ഹായ്, ഇന്ന് നമുക്കേ കൂർക്ക പറിക്കാൻ പോവാം. കൂർക്ക മൂത്തിട്ടില്ല ചുവേ, അതിന് മുമ്പേ പറിക്കുവാ. ഇത് കണ്ടോ, ഈ തുരപ്പം കയറി എലി കയറി മുഴുവൻ. ഇതുണ്ടോ തുരപ്പം, മണ്ണ് മണ്ണ് തള്ളിയിട്ടുണ്ട് കൊണ്ട് കേട്ടോ. ഇത് കണ്ട കിഴങ്ങുണ്ട്. ചെറിയ വിത്താന്നേ ഉള്ളേ, നമ്മൾ കിഴങ്ങുണ്ടായിട്ടുണ്ട്. പക്ഷേ എലി തരികയില്ലാത്തതുകൊണ്ട് നേരത്തെ പറിച്ചേ പറ്റുള്ളൂ. ഇത് ഞാൻ പറഞ്ഞില്ല തണ്ടുവഴി ഉണ്ടാകുന്നെന്ന് പറഞ്ഞില്ലേ, മണ്ണിട്ടടുത്തൊക്കെ തണ്ടുവഴി ഉണ്ടായുണ്ടോ? കണ്ടോ, ഇത് എലിമട ഇതിനടിയിൽ. ചെറുതൊക്കെ ഉണ്ട്, വലുതേ. ചെറുതൊക്കെ തീരെ ചെറുതാ, മൂക്കാറായില്ലല്ലോ. വള്ളിയിലൊക്കെ ആ കായായി വരുന്നതേ ഉള്ളൂ. ചുവട്ടിലൊക്കെ മാത്രമേ ഇച്ചിരി വലിപ്പമുള്ളതായിട്ടുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ ഇന്ന് കൂർക്ക പറിച്ചത് കണ്ടോ, ഇത്ര ഉണ്ടായിരുന്നു. ഇത് നടുന്നത് ഞാൻ വീഡിയോ കാണിച്ചായിരുന്നു, മണ്ണിടുന്നതും കാണിച്ചായിരുന്നു. ഇത് പറിച്ചത് കണ്ടോ, കണ്ടോ, നോക്കി. നമ്മൾ കൂർക്ക നട്ടാൽ നമുക്ക് സ്വന്തമായിട്ട് നമുക്ക് പെണ്ണുങ്ങൾക്ക് ചെയ്യാവുന്ന പണിയുള്ളൂ ഇതൊക്കെ. ഇത് കൂട്ടിനകത്ത് നട്ടാൽ പോലും ഇതുപോലെ ഉണ്ടാകും. കഴിഞ്ഞ കൊല്ലം ഞാൻ കൂട്ടിനകത്ത് നട്ടത്, ചാക്കിനകത്തും ഗ്രോ ബാഗിനകത്തും ഒക്കെ നട്ട് കുറേ പറിച്ചായിരുന്നു. ഈ കൊല്ലം കണ്ടത്തെ കൊണ്ട് നട്ടത്. എങ്ങനെയുണ്ട് നോക്കിയേ. നമുക്കെല്ലാവർക്കും അടുക്കളത്തോട്ടത്തിൽ ചെയ്യാവുന്ന പണിയല്ലേ ഇതൊക്കെ, ഉണ്ടോ?